കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്തെടുക്കാം, ഇഞ്ചി കട്ട് ചെയ്തെടുക്കാം, അതുപോലെ പച്ചമുളകും ഒരു തക്കാളിയും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി കറിവേപ്പില, സവാള എന്നിവ എടുത്തതിന് ശേഷം കൂടെ മറ്റൊരു പാത്രത്തിൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, meat masala or chicken masala plus garam masala, ഇത്രയും സാധനങ്ങൾ എടുത്തതിന് ശേഷം ഒരു പാൻ നന്നായി ചൂടാക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇതുപോലെ നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറി തക്കാളി വെന്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് കുതിർത്ത് ഒരു 10-15 മിനിറ്റ് വേവിച്ചെടുത്ത വെള്ളം ഊറ്റിയെടുത്ത സോയാ ചങ്ക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് മൂടി വെച്ച് അരപ്പ് പിടിക്കാൻ പാകത്തിനൊന്ന് ചെയ്യുക. അതിനുശേഷം ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഒരു 10 മിനിറ്റ് നേരം വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡിയാകും. Thanks for watching.